കൂട്ടുകാർ, വളരെ കുറഞ്ഞൊരു ബഡ്ജറ്റിൽ ഒരു scooter സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു scooter അന്വേഷിച്ച് നടക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അത്തരം ചെറിയ ബഡ്ജറ്റിൽ വെറും 15,000-ന് താഴെ വിലയിൽ നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു scooter, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, അത് തുടർന്ന് പറയുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് ഒരു സ്വാഗതം. വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് പറ്റുവാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വാഹനം വിറ്റ് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് കമൻറ്റിലാണ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. തമ്പനയിൽ മാറ്റിയാലും ചിലപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റിയെന്ന് വരുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും തരത്തിൽ വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. അതിനുള്ള നമ്പറാണ് ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഈ കാണുന്ന സ്കൂട്ടി പെപ്പിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 2005 മോഡൽ വണ്ടിയാണ്. അത് വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട, 2 വർഷത്തേക്കും കൂടി പേപ്പർ വർക്കുകൾ ക്ലിയറാണ്. അതായത് 2025 വരെ ഓൾറെഡി പേപ്പറുകളെല്ലാം തന്നെ ക്ലിയറാണ്. 2005 മോഡലാണ്, സിംഗിൾ ഓണറാണ്, ഒരു ലേഡി ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ കൊടുക്കാനുണ്ട്. വില പറയുന്നത് ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചേക്കാണ്, ലാസ്റ്റ് പറയാം. നിസ്സാര പ്രൈസിനാണ് വണ്ടി കൊടുക്കുന്നത്. ഇനി വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസുകളാണ് നിങ്ങളിനി കേൾക്കേണ്ടത്. വണ്ടിയുടെ പുറം രൂപത്തിനെ പറ്റി നിങ്ങൾക്ക് പ്രത്യേകിച്ച് കൺഫ്യൂഷനോ തർക്കങ്ങളോ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ, അധികം പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും എവിടെയും നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇനി രണ്ട് ടയറുകളുടെ കാര്യമാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ടയറുകളും പുതുപുത്തൻ ടയറുകളാണ്, അടിപൊളി ടയറുകളാണ്. ഇനി നോക്കൂ, നിങ്ങൾ എവിടെയും നിങ്ങൾക്കൊരു പെയിൻറ്റ് ലോസ് ആയിട്ടുള്ളത് കാണാൻ പറ്റില്ല. അപൂർവം നമ്മുടെ ആ കാല് വെക്കുന്നതിന് തൊട്ട് മുകളിലായിട്ട് അവിടെ ഇവിടെ കയറി ചെറിയ രീതിയിലുള്ളൊരു സ്ക്രാച്ച് അല്ലാണ്ട്, വളരെ ഒരു ഒന്നോ രണ്ടോ സ്ക്രാച്ച് അല്ലാണ്ട് വേറെ കാര്യമായിട്ടുള്ള ഭാഗത്തുള്ളൊന്നും നിങ്ങൾക്ക് ഈ വാഹനത്തിൽ കണ്ടുപിടിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പുത്തൻ ബാറ്ററിയുടെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ നിലവിൽ സെല്ലറുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ്, ഡിസംബർ മാസം വരെ ഇൻഷുറൻസ് ബാലൻസ് ഉണ്ട്. അപ്പോൾ ടയർ പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതാണ്, ബാറ്ററി പുതിയതാണ്. വണ്ടി കണ്ട നല്ല അടിപൊളി കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. കിലോമീറ്റർ കേബിൾ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ് കിലോമീറ്റർ ഓടിച്ച് പറയാത്തത്. സിംഗിൾ ഓണറാണ്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. സെല്ലറെ നേരിട്ട് വിളിക്കുക, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ സാധ്യമാണ്. അപ്പോൾ നമ്മൾ വില പറഞ്ഞില്ലല്ലോ, വെറും 14,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ scooter സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ സാധ്യമാണെന്ന് പറയുന്നുണ്ട്. ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഒരു വീട്ടിലത്തെ അത്യാവശ്യം ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു വാഹനം പുതിയതായിട്ട് ഓടിച്ച് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആയിട്ട് വെയിറ്റ് കുറഞ്ഞ വണ്ടി ആവശ്യമുള്ളവർക്കൊക്കെ ആയിട്ട്, ഇത് അങ്ങനെ തീരെ ചെറിയ ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞതല്ല, നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന രണ്ട് ഗുണങ്ങൾ എടുത്തു പറഞ്ഞതാണ്. അങ്ങനെ നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ടാക്കി അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കി അങ്ങനെ ഇരിക്കുന്ന നോക്കാം. നമുക്കൊന്ന് ഓണാക്കി നോക്കാം.
വെറും 14,000 രൂപയ്ക്ക് ഒരു സാധാരണക്കാരന് മുതൽക്കൂട്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വണ്ടിയാണ് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വളരെ മോശം വണ്ടിയൊന്നുമല്ല, നല്ല വണ്ടിയാണെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ താല്പര്യമുള്ളവർ സെല്ലറെ നേരിട്ട് വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. മറ്റൊരു വണ്ടിയുമായി വരുന്നത് വരെ, അതായത് മറ്റൊരു നല്ല അടിപൊളി വണ്ടികളുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.